എനിക്ക് ചായ ഇട്ട് തരുമോ?
എനിക്ക് ഇതറിയില്ല.
ഓ, പിന്നെ അറിയാമെങ്കിൽ ഇപ്പൊ ഇട്ടേനെ. എനിക്ക് വയ്യ, എനിക്ക് മടിയാ.
ഇഷ്ടമാണോ?
വേണ്ട.
നീ അളക്കുവല്ലേ?
വേണ്ട, കോരി ഒഴിക്ക്.
വേണ്ട, ഞാൻ കോരി ഒഴിക്കൂല, ഞാൻ കോരി ഒഴിക്കൂല.
ഇല്ലേ?
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. രാവിലത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ രാവിലെ ഒന്നുമല്ല, താമസിച്ച് തന്നെ എണീറ്റിരിക്കുന്നത് കേട്ടോ. അപ്പം എണീറ്റ് വന്നിട്ട് നേരെ കതകൊക്കെ തുറന്ന്, ഫ്രണ്ടിലെ കതകൊക്കെ തുറന്ന് ഒന്ന് നിന്നിട്ട് അടുക്കളയിലും വന്നു കേട്ടോ. ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ടേ കേശപ്പൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാൻ വിളിച്ചതും ഇല്ല, പറഞ്ഞതും ഇല്ല. എനിക്ക് താമസിച്ച് എണീറ്റോണ്ടും എനിക്ക് ഭയങ്കര ഒരു മൂഡില്ല കേട്ടോ. ജോലിയൊക്കെ ചെയ്യണമല്ലോ, അത് ചെയ്യണമല്ലോ എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കേശ മനസ്സിലല്ല, ഉറക്കത്തന്നെ ഞാൻ പറയുന്നുണ്ട് കേശപ്പൻ്റെ അടുത്ത്, എനിക്ക് വയ്യ, നീ ഉണ്ടാക്കുമോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാര്യം പറഞ്ഞത് അവനെ കൊണ്ട് പോയി. പിന്നെ മാവൊക്കെ ഇരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ട്, സാമ്പാറും ഇരിപ്പുണ്ട്. പിന്നെ വേണമെങ്കിൽ ചമ്മന്തി അരച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ തേങ്ങയും കൂടെ എടുത്ത് പുറത്ത് വെച്ച് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേശപ്പൻ എൻ്റെ അടുത്ത് പറയല്ലേ, അവന് മാഗി വേണമെന്നേ. അപ്പം ഞാൻ വിചാരിച്ച് ക്യാരറ്റ് ഇട്ട് തന്നെ മാഗി വേണമെന്ന് പറഞ്ഞു. എപ്പോഴൊന്നും ഈ മാഗി വേണമെന്നൊന്നും പറയത്തില്ല കേട്ടോ. അപ്പം ഇപ്പം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പിന്നെ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളൊന്നും കഴിക്കുകയൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചിട്ട് ഞാൻ തന്നെ ബാക്കി കഴിക്കേണ്ടി വരും. പിന്നെ അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് ഉണ്ടാക്കി കേട്ടോ. നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഇന്ന് ഇരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഒറ്റ പീസായിട്ടിരിക്കുന്ന ആ ഒരെണ്ണേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കുറച്ച് ക്യാരറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവൻ ക്യാരറ്റൊന്നും ഇട്ട് കഴിക്കണമല്ല, പക്ഷേ ഇന്നിപ്പോൾ ചോദിച്ചുകൊണ്ട് ഞാൻ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിനെ ആക്കി വെച്ചിട്ട് ദേ ചമ്മന്തിക്കുള്ള തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്താണെന്ന് അറിയത്തില്ല, അപ്പോൾ കുറേ നാളിപ്പോൾ എല്ലാ ദിവസവും സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും വന്നിരിക്കാനേ ടൈം കിട്ടുന്നില്ല. ഇന്ന് ദേ ഇവിടെയൊക്കെ കയറി വന്നിരുന്ന് എൻ്റെ അടുത്ത് ഭയങ്കര വർത്താനം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ തിരുമുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ മാഗി ഇളക്കുന്നുണ്ട്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിക്കുക, എങ്ങനെ രണ്ട് കൈ വെച്ച് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ ചോദിക്കുക അവൻ ഇരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആ രണ്ട് കൈയൊക്കെ പൊക്കി പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞത്. അപ്പോൾ കണ്ടത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കടുകൊന്നും ഇടാറില്ല കേട്ടോ. അവൻ ഈ തോരനകത്തോ കറിക്കകത്തോ ഒന്നും കടുക് തിന്നത്തില്ല. ഈ കറിക്കകത്തുനിന്നൊക്കെ നമുക്ക് കടുക് കിട്ടുമല്ലോ, അവൻ കടുകൊക്കെ പറക്കി തിന്നിട്ടൊക്കെ പറക്കി കളഞ്ഞിട്ടാണ് തിന്നുന്നത് കേട്ടോ. അപ്പോൾ അതേ ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. വെറുതെ വാരി തിന്നും. ആ സോസൊന്നും ഞാൻ അധികം അങ്ങനെ കൊടുക്കത്തില്ല. അപ്പോൾ മാഗിക്കകത്ത് ഒറ്റയ്ക്ക് കൊടുത്തപ്പോഴത്തേക്കിന് കോരി അങ്ങ് ഒരുപാട് ഒഴിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പിടിച്ച് വാങ്ങിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇന്നലത്തെ നാരങ്ങ വെള്ളമാണ് അമ്മ കൊണ്ടുവന്നത്. അപ്പം രാവിലെ അത് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതെടുത്ത് കുടിക്കുക, അതിനകത്ത് എന്തോ ഉറുമ്പ് കിടക്കുന്നതെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. പിന്നെ അതിനെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ നേരെ ചമ്മന്തി അരയ്ക്കാൻ തുടങ്ങുക കേട്ടോ. ചമ്മന്തി അരയ്ക്കാൻ ചമ്മന്തി അരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പാത്രമെല്ലാം അങ്ങ് കഴുകുവാണേ. അപ്പോൾ ഈ രണ്ട് ചീനച്ചട്ടിയും കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ ചമ്മന്തി ഉണ്ടാക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ വേറെ പാത്രമാകുമ്പോൾ അതും കൂടി കഴുകണമല്ലോ. ഇന്നെനിക്ക് മൊത്തത്തിൽ ഒരു മടി പിടിച്ച ദിവസമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്ക് ലേറ്റായിട്ട് എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ലേറ്റായിട്ടല്ലേ ജോലി തീരുള്ളൂ, അപ്പോഴെനിക്ക് മടിയായിരിക്കും കേട്ടോ.
പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ലേറ്റായിട്ടേ നടക്കുകയുള്ളൂ. ഇന്ന് ഒരു ഒരു മൂഡില്ലാത്ത ദിവസം തോന്നുന്നു. അതുപോലത്തെ ഒരു ഒരു സൈലൻ്റ് ആയിട്ടൊക്കെ ഞാൻ നിൽക്കുന്നത്. എനിക്കങ്ങോട്ട് എന്തോ ഒരു വല്ലാത്ത മൂഡ്, എന്തോ അത് പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ചമ്മന്തി അരച്ചപ്പോഴേ ഞാൻ തേങ്ങ ഇടാം, തേങ്ങയല്ല ചമ്മന്തി, എന്തോ ഇത് രാവിലെ ചമ്മന്തി അരച്ചപ്പോൾ ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അരച്ച് കടു വറുത്തപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അതേ കണ്ടോ, മാഗി മൊത്തം ഒന്നും കഴിച്ചിട്ടില്ല, ആകെ ഒരു ചെറിയ പീസായിരുന്നല്ലോ, അതുണ്ടാക്കി തന്നെ ബാലൻസ് ഫുള്ള് പിന്നെ ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രഘുചേട്ടന് ദോശ വേണ്ടാന്ന് പറഞ്ഞ് എനിക്കും കേശപ്പനും മാത്രമാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നലെ നമുക്ക് ദോശയും ചമ്മന്തിക്കറിയും ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കൊരു ദോശ വേണ്ടെന്ന്. എനിക്കാണെങ്കിൽ ഒരു ഒരു എന്താ പറയുന്നത്, കുക്ക് ചെയ്യാൻ എല്ലാത്തിനും ഒരു മടിയായതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ രഘുചേട്ടൻ ഇന്ന് ദോശ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എനിക്കും കേശപ്പനും മാത്രം ഞാൻ ദേ കുറച്ച് ചമ്മന്തിയല്ലേ അരച്ചിട്ടുള്ളൂ, ദോശയും ചമ്മന്തിയും കൂടെ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതിൻ്റെ ഇടയ്ക്ക് പോയി തുണിയൊക്കെ നനച്ചിട്ട് കേട്ടോ. നല്ലൊരു രാവിലെ ഒരു മഴക്കോളായിരുന്നു, പിന്നെ നല്ല വെയിൽ വന്നപ്പോഴത്തേക്കിന് ഞാൻ തുണിയെല്ലാം നനച്ചിട്ട് അതൊന്നും വീഡിയോ എടുത്തില്ല, എപ്പോഴും കാണണേല്ലോ അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നത് രണ്ട് ദോശ എനിക്കും അവനൊരു ദോശയും കൂടെ ഉണ്ടാക്കിയിട്ട് അവന് ഞാൻ കൊടുത്തു കഴിഞ്ഞ് ഞാൻ നേരെ ദേ കഴിക്കാൻ വേണ്ടി പോവാട്ടോ, ദോശയും ചമ്മന്തിയും കൂടി. അപ്പോൾ ഇതിലെ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പുറത്തോട്ടൊന്ന് പോകാനുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ദോശയും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടോ. കേശപ്പനെ ഇനി ട്യൂഷനും കൊണ്ട് വിടാനുണ്ട്, അതും കൂടി വിട്ടിട്ട് പോയിട്ട് വരാമെന്ന്. അപ്പം ഞാൻ പിന്നെ അവനവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ടി വിയും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയൊക്കെയാണ്, കിടക്കുന്നു ഇരുന്നുമൊക്കെയാണ് തിന്നുന്നത്, അതിൻ്റെയൊക്കെ വഴക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദോശയൊക്കെ കഴിച്ച് പോയി നേരെ ഇത് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ട്യൂഷനും കൊണ്ട് വിട്ടിട്ട് വേണം പോകാനേ. അപ്പോൾ തുണിയൊക്കെ കഴുകിയിട്ടിട്ടാണ് പോകുന്നത്. ഇപ്പം നല്ല വെയിലുണ്ട്, എപ്പോൾ വേണേലും മാറാം. അങ്ങനത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുതേ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കിന് രഘുചേട്ടൻ എന്നെ വിളിക്കാൻ വന്നേ. അങ്ങനെ നമ്മുടെ ഉദിയന്നൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുന്നൊരു കടയുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അതേ അവിടെ നിന്ന് അടിപൊളി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ വീട്ടിൽ പോയേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.